യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. തൈക്കടപ്പുറത്ത് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി ഉദ്ഘാടനം ചെയ്തു.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. തൈക്കടപ്പുറത്ത് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി പര്യടനം ഉദ്ഘാടനം ചെയ്തു.
പോരാട്ട വീര്യം കാഴ്ചവെച്ച് അവിടെ ഡൽഹിയിൽ അറസ്റ്റ് പോലും വരിച്ച് നേതാവാണ് നമ്മുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ. അദ്ദേഹം പാർലമെന്റിൽ ഈ കാസർഗോഡിന്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിൽ തന്നെയായിരുന്നു എന്ന് നമുക്കറിയാം. ഈ കാസർഗോഡിലെ ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ആവശ്യങ്ങളിലും കാസർഗോഡിലെ ജനങ്ങളുടെ മനസ്സ് വായിച്ച്, ആ കാസർഗോഡിലെ ജനങ്ങളുടെ മനസ്സിന് ആവശ്യങ്ങൾ അനുസരിച്ച് ഈ കാസർഗോഡിന് വേണ്ടി പ്രവർത്തിച്ച എംപി കൂടിയാണ് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി.
ഓരോ കേന്ദ്രങ്ങളിലും മികച്ച സ്വീകരണമാണ് രാജ്മോഹൻ ഉണ്ണിത്താന് ലഭിച്ചത്. അനന്തമ്പള്ളിയിലെ തുന്നൽ കേന്ദ്രത്തിലെ തൊഴിലാളികളോട് വോട്ടഭ്യർത്ഥിച്ച ഉണ്ണിത്താൻ നീലേശ്വരം മുനിസിപ്പാലിറ്റിയിലും ചെറുവത്തൂർ, തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ്, പിലിക്കോട് എന്നീ പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലും വോട്ടഭ്യർത്ഥിച്ച് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പര്യടനം പടന്നയിൽ സമാപിച്ചു. P K Faisal, AGC Basheer, M P Joseph, Nadukkunnil Vijayan, M Asainar, Rameshan Karuvacheri, K K Rajendran, TCA Rahman ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ രാജ്മോഹൻ ഉണ്ണിത്താനോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kasaragod.